ആ പരിഹാസം തറച്ചത് ഹൃദയത്തിലായിരുന്നു. പതിയെ കണ്ണുനീര് പൊടിഞ്ഞു. വിഷമം കരഞ്ഞു തീർത്തു. കൂലി എന്ന പേരിൽ സ്വന്തം സിനിമ ഇറങ്ങുമ്പോൾ പണ്ട് കൂലിപ്പണിക്കിറങ്ങിയ കഥ ഓർത്തെടുക്കുകയാണ് superstar rajinikanth. സിനിമയിലെത്തിയതിന്റെ അൻപതാം വർഷമാണ് കടന്നുപോകുന്നത്. നൂറ്റി എഴുപത്തൊന്നാമത്തെ സിനിമയാണ്. അതും തെന്നിന്ത്യയിലെ ഏറ്റവും മികച്ച സംവിധായകൻ ലോകേഷ് കനകരാജിനൊപ്പം. തന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ സമയം വിനിയോഗിച്ചത് കൂലിക്ക് വേണ്ടിയാണെന്ന് സംവിധായകൻ പറയുന്നു. രണ്ടു വർഷക്കാലം എഴുത്തും ചിന്തയുമായി ഈ സിനിമയ്ക്കൊപ്പം സഞ്ചരിച്ചു. കുടുംബം, കുട്ടികൾ, സുഹൃത്തുക്കൾ എല്ലാവരിൽ നിന്നും അകന്നു നിന്നു. മനസ്സിൽ ഒരേയൊരു ചിന്ത മാത്രം, കൂലി ഏറ്റവും മികച്ച സിനിമയാക്കുക. പ്രേക്ഷകർ കൊടുക്കുന്ന പണം വസൂലാകണം. ആരും മോശം പറയരുത്. കൈയടിച്ചു വേണം സിനിമ കണ്ടിറങ്ങാൻ. ഇത്രയൊക്കെ പണിയെടുത്തതിന് അതിനൊത്ത കാശും വാങ്ങുന്നുണ്ട് ലോകേഷ് കനകരാജ്. അൻപത് കോടി രൂപയാണ് ശമ്പള ഇനത്തിൽ കൈപ്പറ്റിയത്. സിനിമയിലെ പ്രധാന കഥാപാത്രവും ബോളിവുഡിലെ താരരാജാവുമായ അമീർ ഖാൻ വാങ്ങുന്നതിനേക്കാൾ വലിയ തുകയാണിത്. പാട്ടും പശ്ചാത്തല സംഗീതവും ഒരുക്കിയത് അനിരുദ്ധാണ്. പാട്ടുകൾ സിനിമ ഇറങ്ങും മുൻപ് തന്നെ വൈറലായി. മലയാളിയായ സൗബിൻ സാഹിർ ഒരു പ്രധാന കഥാപാത്രമായി അഭിനയിക്കുന്നുണ്ട്. സിനിമ ഇറങ്ങുന്നതോടെ സൗബിന്റെ ഗ്രാഫ് ഉയർത്തപ്പെടുമെന്ന് അണിയറ പ്രവർത്തകർ സംശയലേശമെന്നേ പറയുന്നു. മുന്നൂറ്റൻപത് മുതൽ നാനൂറ് കോടി രൂപ വരെയാണ് സിനിമയുടെ ബജറ്റ് കണക്കാക്കുന്നത്. കൂലി കലക്കുമെന്ന് ഉറപ്പിക്കാം. Entertainment M C News Canada.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.